ഹായ് ഫ്രണ്ട്സ്, ഇടുക്കി ഫാമിലി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോ എന്താണെന്ന് അറിയണ്ടേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൈപ്പറിനെ പറ്റിയാണ്. അതായത് ഞാൻ കുഞ്ഞാറ്റയ്ക്ക് വാങ്ങിയ ഒരു ഡൈപ്പറിൽ നിന്നും എനിക്കുണ്ടായ ഒരു അനുഭവം. അതായത് Diaper വാങ്ങിയപ്പോൾ എനിക്ക് അത്ര ആ അതിൻ്റെ ക്വാളിറ്റിയിൽ, ആ ഡൈപ്പറിൻ്റെ ക്വാളിറ്റിയിൽ എനിക്ക് അത്ര തൃപ്തികരമായ ഒരു ഇത് കിട്ടിയില്ല. അപ്പം അത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം. എനിക്ക് എന്താണ് പറ്റിയത്, ആ Diaper വാങ്ങിയപ്പോൾ അതിൽ നിന്ന് എന്ത് കുഴപ്പമാണ് ഉണ്ടായത് എന്നാണ് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാകുന്നതാണെങ്കിൽ നിങ്ങൾ അത് നോക്കുക, ഇല്ലെങ്കിൽ അത് വിട്ട് കളഞ്ഞിരിക്കുക. പിന്നെ ഞാൻ ഇത് പറയുന്നത് ഒരു ബ്രാൻഡിനെ പ്രൊമോട്ട് ചെയ്യുകയോ ഓരോ ബ്രാൻഡിനെ ഇൻസൾട്ട് ചെയ്യുകയോ അങ്ങനെ ഒന്നുമല്ല. എനിക്കുണ്ടായ അനുഭവം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം കേട്ടോ.
ഇത് ഇതാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പ്രോഡക്റ്റ്. അതായത് പാമ്പേഴ്സ്, പിള്ളേർക്കൊക്കെ മേടിക്കുന്ന പാമ്പറും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. സ്നഗ്ഗി, ഇത് ഏതാ സ്നഗ്ഗിയാണ് കേട്ടോ. സ്നഗ്ഗി ത്രീ നയൻറ്റി നയനോ അങ്ങനെ ഏതാണ്ട് ഓഫറായിരുന്നു, അതിൽ മേടിച്ചതാണ്. എഴുപത്തി നാല് പീസുണ്ട്, സെവൻറ്റി ഫോർ പീസസ് ഉണ്ട്. ഇത് Diaper pants ആണ്, എല്ലാം എഴുതിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ, കാണാമെന്ന് തോന്നുന്നു. അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ എപ്പോഴും എപ്പോഴും നമുക്ക് പോയി വാങ്ങിക്കാൻ പറ്റില്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ ഫുള്ളായിട്ട് മേടിച്ചു കേട്ടോ. അപ്പോൾ ഇത്ര വലിയ പാക്കറ്റായിട്ട് മേടിക്കുവാണെങ്കിൽ നമുക്കങ്ങനെ എപ്പോഴും മേടിക്കണ്ടല്ലോ. പിന്നെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് തുണികളധികം ഉണങ്ങില്ല. അപ്പം ഞാൻ ഡെയിലി പാമ്പർ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒരു നാലും അഞ്ചും പാമ്പേഴ്സിന് മേലെ എന്നായാലും അവളെ മാറ്റും. അപ്പം നമ്മൾ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ഇതിനകത്തുനിന്നൊരു പാമ്പർ എടുത്തിട്ട് ഞാൻ കാണിക്കാനായിട്ടാണ് കേട്ടോ. ഇത് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു പാമ്പറാണ്. ഇത് ഞാൻ എടുത്ത് വെച്ചിരുന്ന പാമ്പറാണ് കേട്ടോ. ഇതല്ല, സോറി, ഇത് ഈ പാമ്പർ. ഇത് ഈ എല്ലാ ഒറ്റ നോട്ടത്തിലൊക്കെ നല്ല അടിപൊളിയാണ് Diaper, ഭയങ്കര നല്ല ഡൈപ്പറാണ്. പിന്നെ ഇത് സ്നഗ്ഗി, സ്നഗ്ഗീസ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ആണിത്. ഈ ഇതിനകത്ത് സംഭവിച്ചതെന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, ഇത് കീറി വെച്ചിരുന്നതൊന്നും അല്ല കേട്ടോ. ഞാൻ മുമ്പേ വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്തതായിരുന്നു. വീഡിയോ എടുത്തപ്പോൾ ഞാനിങ്ങനെ ഇത് ഇതിൽ പകുതി എഡിറ്റിംഗ് ഒക്കെ ചെയ്ത് അന്നേരം വലിച്ചപ്പോൾ കാണിക്കാൻ വേണ്ടി എടുത്തായിരുന്നു. പക്ഷേ കുഞ്ഞാറ്റ ഭയങ്കര വഴക്കായിരുന്നു, അതുകൊണ്ട് ആ വീഡിയോ എനിക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നുകൂടി എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെയായിരുന്നു. പക്ഷേ ഒരെണ്ണോടെ ഞാൻ തെളിവായിട്ട് കാണിച്ചു തരാൻ പോവാണ്. ഇത് ഫ്രണ്ട് വശം, ഫ്രണ്ടിൽ നിന്ന് എഴുതിയിരിക്കുന്നിടത്ത് യാതൊരു വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് കണ്ടോ, ഈ ബാക്കിൽ, അതായത് നമ്മൾ ഇങ്ങനെ കുട്ടീനെ ഇങ്ങനെ ഇടിയിച്ചതിന് ശേഷം നമ്മളിങ്ങനെ കുറച്ച് ഇങ്ങനെ മേലോട്ട് ഇങ്ങനെ വലിക്കില്ലേ, വലിച്ചു കയറ്റി പുറകിൽ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ വലിക്കും. ആ വലിക്കുന്ന വലിവിന് ഇതുണ്ടോ ഇങ്ങനെ കീറിപ്പോവും. അങ്ങനെ കീറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളിത് കിടക്കുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ മൂത്രം ഇതിൽ ലീക്കാകും. പിന്നെ മോഷണമൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറകിൽ ഇവിടെ എല്ലാം ഇങ്ങനെ പറ്റിയിരിക്കാനൊക്കെ ചാൻസ് നല്ല പറ്റിയിരിക്കാറുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം ഇതായി എനിക്കിങ്ങനെ ആയി. അപ്പോൾ ഞാനിത് ഓർത്ത് ഇപ്പം ഞാൻ വലിച്ച് ഇങ്ങനെ കയറ്റി ഇട്ടപ്പോൾ പറ്റിയതായിരിക്കുന്ന ഞാൻ ഓർത്തത്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇത് സെവൻറ്റി ഫോർ പീസ് ഞാൻ വാങ്ങിച്ചതാണ്.
അന്നുകൊണ്ട് അപ്പം ഇതിങ്ങനൊരു അബദ്ധം പറ്റുന്നുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കാരണം എൻ്റെ ഫസ്റ്റ് ബേബിയാണിത്. അപ്പോൾ ഞാൻ എല്ലാ ബ്രാൻഡും തന്നെ ഏകദേശം ഉപയോഗിച്ച് നോക്കി. പാ പാമ്പേഴ്സിൻ്റേത് ഉപയോഗിച്ചു. പാമ്പേഴ്സിൻ്റേത് എനിക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയത് പാമ്പേഴ്സാണ് കേട്ടോ. പിന്നെ കുറേ ഞാനിങ്ങനെ മാറി മാറി യൂസ് ചെയ്തത് എന്ന് വെച്ചാൽ കാരണം വല്ല അലർജി ഉണ്ടോ എന്തൊക്കെ കാര്യങ്ങളെന്നൊക്കെ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ പെട്ടെന്ന് എനിക്കിത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കണ്ടേ, ഒരു സിറ്റുവേഷനിൽ വേറെ മേടിച്ച് ഉപയോഗിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാം മാറി മാറി ഉപയോഗിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എല്ലാ സാധനവും അവളെ ഞാൻ ജസ്റ്റ് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാറുണ്ട് കേട്ടോ. ടെസ്റ്ററല്ല, കുറച്ചൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ സാഹചര്യത്തിലേക്ക് ചെല്ലുമ്പം നമുക്ക് അന്നേരം അത് പെട്ടെന്ന് പറ്റിയില്ലെങ്കിൽ കൊച്ചിനത് സ്യൂട്ടാകാൻ ഭയങ്കര പാടായിരിക്കും. ഏത് സാധനമാണ്, പാമ്പറെന്നല്ല ഏത് സാധനമാണെങ്കിലും അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഫുഡാണെങ്കിൽ പോലും അങ്ങനെയൊക്കെ കുറച്ചൊക്കെ അമ്മ ഇവിടെ അച്ഛമ്മ എല്ലാ സാധനവും കൊടുക്കും. അവൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടാണ് ഇപ്പോൾ തന്നെ നോക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഇതിനെപ്പറ്റി ഒരു റിവ്യൂ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം എനിക്ക് ഈ പ്രോഡക്റ്റ് അത്ര നല്ലതായിട്ട് തോന്നിയില്ല. പിന്നെ ഇനി ബ്രാൻഡിനെ ഒന്നും ഒന്നും പറയുന്നല്ല കേട്ടോ, ഇനി വേറൊന്നും വിചാരിക്കേണ്ട. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ യൂസ് ചെയ്യാനായിട്ട് എൻ്റെ കുട്ടിക്ക് വേണ്ടിയിട്ട് മേടിക്കുന്നത്. ആ മേടിച്ചപ്പോൾ എനിക്കുണ്ടായ അനുഭവം ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. ഈ വീഡിയോ തന്നെ യൂട്യൂബിലെ വീഡിയോസ് തന്നെ ഞാനിപ്പം കുറച്ച് ദിവസങ്ങളായതുകൊണ്ട് തുടങ്ങി വെച്ചിട്ട് അപ്പോൾ ഇങ്ങനെയൊരു റിവ്യൂ വീഡിയോ ചെയ്യുന്നത് എൻ്റെ ആദ്യത്തെ വീഡിയോയുമാണ്. അപ്പം നിങ്ങൾ അങ്ങോട്ടൊന്നും നോക്കണ്ട കേട്ടോ, ഇത് ഞാൻ അലങ്കോലപ്പെടുത്തി ഇട്ടിരിക്കുന്നതെന്ന് വിചാരിക്കേണ്ട. അത് ഇപ്പം മഴ പെയ്തപ്പോഴത്തേക്കും എല്ലാം കൂടെ കൊണ്ടുവന്ന് അച്ചായി ഇവിടെ കൊണ്ടിട്ടതാണ്. അപ്പം പറഞ്ഞു ഇതെല്ലാം ഒന്ന് മടക്കി പറക്കി വെക്കണം എന്നും പറഞ്ഞ് ഇങ്ങനെ കൊണ്ടിട്ടതാണ്. ഞാൻ മടക്കിക്കോളാം, അപ്പം ഇവിടെ വെച്ചേക്കെന്ന് പറഞ്ഞിട്ട് ഞാൻ വെച്ചാട്ടോ. ഒരുപാട് ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. കാരണം മഴ പെയ്യുമ്പോൾ നമ്മൾ വേഗം കൊണ്ടുപോയിട്ട് എടുത്തിടുക, പുറത്തിടുക, അകത്തിടുക, ഇത് തന്നെയാണ് പരിപാടി. വെയിൽ തെളിയുമ്പോഴേ കൊണ്ടിടും, ഇങ്ങനെ ആക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് കൊണ്ട് ഇട്ടേക്കുന്നതാണ് കേട്ടോ. അപ്പം ഇപ്പോൾ കുഞ്ഞാറ്റ ഇത്ര നേരം എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവളെ അമ്മ അച്ഛമ്മയുടെ അടുത്ത് കൊണ്ട് കൊടുത്ത് അവളെ ഉറക്കി വെച്ചിട്ട് വന്നായിരുന്നു. അത് ഇപ്പോൾ എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റ് ബഹളം വെച്ച് തുടങ്ങി. അപ്പം വേറെ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.